വളരെ പഴയ കാലത്ത് മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വിശപ്പായിരുന്നു. ഇന്ന് കഴിക്കാനുള്ളത് ഇന്ന് വേട്ടയാടി കിട്ടും, അല്ലെങ്കിൽ ഇന്ന് കുറച്ച് കായ്കനികൾ കിട്ടും, നാളെ കഴിക്കാനുണ്ടാവില്ല. ക്ഷാമകാലം വന്നാൽ മനുഷ്യന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അന്നത്തെ മനുഷ്യൻ്റെ പ്രധാന പ്രശ്നം ആമാശയ പ്രശ്നമായിരുന്നു. മനുഷ്യൻ കൃഷി കണ്ടുപിടിച്ചതോടുകൂടെ ആമാശയ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ആമാശയത്തിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടാൽ ആശയങ്ങളുടെ പ്രശ്നം ആരംഭിക്കും. ഒരാൾക്ക് ആമാശയം വിശന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒറ്റ പ്രശ്നമേ ഉണ്ടാവുള്ളൂ, തിന്നാൻ എന്താ കിട്ടുക എന്നുള്ളത്. അത് പരിഹരിക്കപ്പെടുമ്പോൾ അയാൾക്ക് നൂറ് കൂട്ടം പ്രശ്നങ്ങൾ തുടങ്ങും. അപ്പോൾ ഇമോഷണലായിട്ടുള്ള നീഡ്സ് മനുഷ്യന് കൂടും. അതങ്ങനെയാണ് കേട്ടോ. നീഡ് ഹൈറാർക്കി തിയറി പ്രകാരം നമ്മളുടെ ബേസിക് ഫിസിയോളജിക്കൽ നീഡ്സ് എല്ലാം ഫുൾഫില്ലായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇമോഷണലായിട്ടുള്ള പല നീഡ്സും വരാൻ തുടങ്ങും. അപ്പോൾ മനുഷ്യന് കുറച്ചുകൂടെ ഹയർ ഇമോഷൻസ്, കുറച്ചുകൂടെ ഉയർന്ന തരം അനുഭൂതികൾ, അനുഭവങ്ങൾ വേണമെന്ന ആഗ്രഹമുണ്ടാകും. അത്തരം കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മനുഷ്യൻ നൃത്തം, സംഗീതം, സാഹിത്യം ഇങ്ങനെയുള്ള പലതും ഡെവലപ്പ് ചെയ്തു. ഭാഷ, ഇങ്ങനെ പലതും ഡെവലപ്പ് ചെയ്തു. ആ കൂട്ടത്തിൽ ഡെവലപ്പായൊരു സാധനമാണ് സ്പിരിച്വാലിറ്റി, ആത്മീയത. മനുഷ്യൻ്റെ ഹയർ ഇമോഷൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഒരു പഠനശാഖ എന്നുള്ള രീതിയിൽ മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യമല്ല കേട്ടോ. നല്ലൊരു നർത്തകി ഫേമസ് ആയി കഴിഞ്ഞാൽ എല്ലാവരും അയാളുടെ പിന്നാലെ ആയിരിക്കും. നല്ലൊരു ആക്ടർ ഫേമസ് ആയാൽ എല്ലാവരും അയാളുടെ പിന്നാലെ ആയിരിക്കും. നല്ലൊരു പാട്ടുകാരിയോ പാട്ടുകാരനോ ഫേമസ് ആയാൽ എല്ലാവരും അയാളുടെ പിന്നാലെ ആയിരിക്കും. നല്ലൊരു പ്രാസംഗികൻ ഫേമസ് ആയി കഴിഞ്ഞാൽ എല്ലാവരും അയാളുടെ പിന്നാലെ ആയിരിക്കും. നല്ലൊരു ആത്മീയ ആചാര്യൻ ഫേമസ് ആയി കഴിഞ്ഞാൽ എല്ലാവരും അയാളുടെ പിന്നാലെ ആയിരിക്കും. പക്ഷേ ഇവരൊക്കെ പണി നിർത്തിയാലും നമുക്ക് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കർഷകർ പണി നിർത്തിയാൽ പക്ഷേ അങ്ങനെയല്ല. പട്ടാളക്കാർ പണി നിർത്തിയാൽ പക്ഷേ അങ്ങനെയല്ല. നമ്മൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അവരൊക്കെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ ചെയ്യുന്നവരാ. നമ്മൾക്ക് ആപത്തില്ലാതെ രക്ഷിക്കുന്നവർ, നമ്മൾക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കി തരുന്നവർ, ടെക്നോളജിയിൽ ഡെവലപ്പ് ചെയ്യുന്നവർ, ഇവരൊക്കെയാണ് മനുഷ്യവർഗത്തെ താങ്ങി നിർത്തുന്ന അടിസ്ഥാന ആൾക്കാർ. പക്ഷേ മനുഷ്യന് ഈ അടിസ്ഥാനത്തിൽ മാത്രം ജീവിച്ചാൽ പോരല്ലോ. മനുഷ്യനെന്നും കഴിച്ചും കുടിച്ചും ജീവിച്ചാൽ പോ മാത്രം പോരാ. മനുഷ്യനെ കുറച്ച് ഇമോഷണൽ ഹൈ സ്റ്റേജുകൾ അനുഭവിക്കാനുണ്ട്. ആ ഫീലിംഗ് ഹൈ എന്ന് പറയുന്ന സ്റ്റേജ് അനുഭവിക്കാൻ എളുപ്പപ്പണി പോയി കള്ളു കുടിക്കുക എന്നുള്ളതൊക്കെയാണ് കേട്ടോ. അത് ഞാനെന്തായാലും സജസ്റ്റ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ കുറച്ചു നേരം ഒരു ഇമോഷണൽ ഹൈറ്റ് അനുഭവിക്കും, അത് കഴിഞ്ഞാൽ ഫും പറഞ്ഞ് താഴെ വന്നിരിക്കും. അതല്ലാതെ മനുഷ്യന് ഇമോഷണൽ ഹൈറ്റുകൾ അനുഭവിക്കുവാൻ എന്താ ചെയ്യുക? ലഹരി തന്നെ വഴിയുള്ളൂ. പക്ഷെ ഒന്നുകിൽ കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുന്ന ലഹരി, അല്ലാന്നുണ്ടെങ്കിൽ നൃത്തലഹരി, ഗാനലഹരി, ആത്മീയ ലഹരി, ഇങ്ങനെ ഇങ്ങനെ പല ലഹരികളുമുണ്ട് മനുഷ്യന്. എന്തെങ്കിലും ഒരു സബ്ജക്റ്റിൽ ലഹരി കൊള്ളണം. അങ്ങനെ ഡെവലപ്പായ സബ്ജക്റ്റുകളുടെ കൂട്ടത്തിലൊരു പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ് ആത്മീയത. ആത്മീയതയുടെ ഒരു അടിസ്ഥാന സൂത്രവാക്യം എന്താണെന്നറിയോ?
ഈ ലോകം ഒരു മനുഷ്യന് പൂർണ്ണമായും സുഖമനുഭവിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് എന്നുള്ളതാണ്. ഞാൻ എൻ്റെ അഭിപ്രായം പറയല്ലേ, ശ്രദ്ധിക്കണം, ഞാൻ എൻ്റെ അഭിപ്രായമല്ല പറയുന്നത്. ആത്മീയത ഏത് മതങ്ങളിലൊക്കെ, ഞാൻ മതങ്ങളെടുത്ത് പറയാം, ഏത് മതങ്ങളിലൊക്കെ ആത്മീയത ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ അവിടെയൊക്കെ മതങ്ങളിൽ ആത്മീയത പഠിപ്പിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട സെൻറ്റൻസ് നോട്ടീസ് ചെയ്യേണ്ടതാണ്. ഈ ലോകത്തിൽ മനുഷ്യന് അനവധി ദുഃഖമുണ്ട്. ഈ ലോകം പൂർണ്ണ സുഖം നിറഞ്ഞതല്ല, ഒരുപാട് ദുഃഖവും കുറച്ച് സുഖങ്ങളും മാത്രമുള്ളതാണ് ഈ ലോകം എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു അനശ്വര ജീവിതത്തെക്കുറിച്ചിട്ടുള്ള ചിന്താഗതി വരും. ഈ ജീവിതം അല്ലാതെ മറ്റൊരു ജീവിതം എവിടെയെങ്കിലും നമുക്ക് കിട്ടുമോ? അവിടെ സുഖം മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ കോൺസെപ്റ്റിൽ നിന്നാണ് ഈ സ്വർഗ്ഗ നരകങ്ങളൊക്കെ ഉണ്ടാകുന്നത്. സദാ സുഖം അനുഭവിക്കുന്ന ഒരു ജീവിതത്തെ നമ്മൾ സ്വർഗ്ഗ ജീവിതം എന്നും സദാ ദുഃഖം അനുഭവിക്കുന്ന ഒരു ജീവിതത്തെ നമ്മൾ നരക ജീവിതം എന്നും പറയുന്നു. ഈ സുഖവും ദുഃഖവും മാറി മാറി വരുന്ന ജീവിതത്തെ നമ്മൾ ഭൂമിയിലെ ജീവിതം എന്നും പറയുന്നു. ഇങ്ങനെയാണ് അടിസ്ഥാനപരമായി മിക്ക മതങ്ങളും ഈ കാര്യത്തെ കാണുന്നത്. അപ്പോൾ മനുഷ്യനെ കുറച്ചുകൂടെ emotionally high level emotional feelings ഉണ്ടാക്കുക, അതിൻ്റെ കൂടെ തന്നെ മനുഷ്യനെ കുറച്ചുകൂടെ സിവിലൈസ്ഡ് ആക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് സംഭാവനകൾ ആത്മീയതയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കാൻ പഠിപ്പിക്കുന്നത്. ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ആത്മീയതയിൽ എപ്പോഴും വരുന്നതാണ്. ഉള്ളവൻ ഇല്ലാത്തവന് കൊടുക്കാൻ ഗൈഡൻസ് നൽകുന്നുണ്ട് ആത്മീയതയിൽ. ഞാൻ ഒരു പ്രധാനപ്പെട്ട കുറച്ച് മതങ്ങളുടെ ഉദാഹരണം തന്നെ പറയാം. യേശു ക്രിസ്തു എന്തിനാണ് ജനിച്ചത്? ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് പറയാം, യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് എന്തിനാണ്? അങ്ങനെ പറയാം. ഒരു കുറച്ച് കേൾക്കുമ്പോൾ ഒരു രസമുണ്ടാവും അങ്ങനെ പറയും. നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയി തേടിക്കോളൂ, യേശു ക്രിസ്തു എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്? മനുഷ്യനെ നിരുപാധികം സ്നേഹിക്കാൻ പഠിപ്പിക്കുവാൻ, മനുഷ്യനെ പാപങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ, മനുഷ്യനെ അവൻ്റെ പിതാവുമായി കൂട്ടിച്ചേർക്കുവാൻ, മനുഷ്യന് നീതിയും ന്യായവും പ്രപഞ്ച നിയമങ്ങളും ഓർമ്മപ്പെടുത്തുവാൻ. ഇതല്ലേ? ക്രിസ്ത്യാനികളാരെങ്കിലും ഉണ്ടോ? ക്രിസ്തു വിശ്വാസികളാരെങ്കിലും ഉണ്ടോ? അതല്ലേ? തലയാട്ടിയാൽ മതി. മുഹമ്മദ് നബി എന്തിനാ വന്നത്? As per Muslim belief Muhammad നബി എന്തിനാണ് ജനിച്ചത്? ഒന്നാമത്തെ ഉത്തരം വരിക, മനുഷ്യനെ പല ദൈവങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് ഏക ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ, ആ ദൈവത്തിന് കീഴ്പ്പെട്ട് ജീവിക്കുവാനുള്ള ഗൈഡൻസ് നൽകുവാൻ, നീതി ന്യായങ്ങൾ പുനർസ്ഥാപിക്കുവാൻ, അനശ്വര ജീവിതം അല്ലെങ്കിൽ സ്വർഗജീവിതം എന്ന് പറയുന്ന ആ ജീവിതത്തെ മുഖ്യ ലക്ഷ്യമായി കണ്ടുകൊണ്ട്, ഈ ഭൂമി ഒരു ഇടത്താവളം എന്നുള്ള രീതിയിൽ കണ്ടുകൊണ്ട്, ഈ ഭൂമിയിൽ പരമാവധി അള്ളാഹു കൽപ്പിച്ച നിയമങ്ങളനുസരിച്ച് അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ പഠിപ്പിക്കുവാൻ, അല്ലേ? ഇതാണ് മുസ്ലിം ബിലീഫ്. ബുദ്ധൻ എന്തിനാണ് വന്നത്? ബുദ്ധൻ എന്തിനാണ് ജനിച്ചത്? ഈ ലോകം പരമാവധി ദുഃഖങ്ങളാൽ നിറഞ്ഞതാണെന്ന് ലോകത്തിനെ പഠിപ്പിക്കാൻ. ഈ ലോകത്തിൽ നിന്ന് നിനക്ക് ദുഃഖമേ ലഭിക്കുകയുള്ളൂ. ഈ ലോകത്തിൽ നീ സുഖിക്കാൻ പോയാൽ നീ ദുഃഖത്തിൽ പോയി അവസാനിക്കും. അതുകൊണ്ട് ഈ ലോകത്തിൽ നിന്ന് അത്യാവശ്യം മാനസികമായ അകലം പാലിച്ച് ജീവിച്ച് നിർവാണം ലക്ഷ്യമാക്കിക്കൊണ്ട് ജീവിക്കൂ. നിർവാണം എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ മുക്തമാവുക, ദുഃഖങ്ങളിൽ നിന്ന്. സന്യാസി ചെയ്യുന്ന പോലെ തീവ്രമായ സന്യാസചര്യകളിലൂടെ ജീവിച്ച് കഷ്ടപ്പെടുത്തിക്കൊണ്ടും ജീവിക്കരുത്. ഈ ലോകത്തിലെ സുഖഭോഗങ്ങൾ തേടുന്ന, തോന്യാസത്തിലൂടെ സുഖഭോഗങ്ങൾ തേടുന്ന ആ ലെവലിലേക്ക് കുത്തഴിഞ്ഞും പോകരുത്. സന്യാസവും വേണ്ട, തോന്യാസവും വേണ്ട, നടുവിൽ പോവുക, മധ്യമാർഗം. അത് ലോകത്തെ പഠിപ്പിക്കുവാനാണ് ബുദ്ധൻ ശ്രമിച്ചത്. ശങ്കരാചാര്യർ എന്തിനാണ് വന്നത്? അദ്വൈതം മനുഷ്യനെ പഠിപ്പിക്കുവാൻ വേണ്ടി. പ്രത്യേകിച്ച് ഭാരതീയരിൽ ആചാരങ്ങൾ അതിൻ്റെ ഏറ്റവും അന്ധമായ തലത്തിലേക്ക് പോയിരിക്കുന്നു. അതേസമയം നിരീശ്വരവാദം വേറൊരു സൈഡിൽ ഭീകരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്നു. ബുദ്ധിസത്തിൻ്റെ പ്രഭാവം ഇന്ത്യയിൽ വളരെയധികം പ്രകടമായിരിക്കുന്നു. അതിൽ നിന്നെല്ലാം മോചിപ്പിക്കുവാനുള്ള റെവലേഷൻസാണ് ശങ്കരാചാര്യർ നൽകിയത്. അദ്വൈത വേദാന്ത സിദ്ധാന്തം. പ്രപഞ്ചം ഒരു ഏകത്വമാണെന്നും ആ ഏകത്വത്തിൻ്റെ അംശമാണ് നമ്മളെന്നും ഇവിടെ രണ്ടില്ല ഒന്നേ ഉള്ളൂ എന്നും ആ ഒന്നിനെ ബോധ്യപ്പെടലാണ് ജീവിതത്തിൽ ആനന്ദമുണ്ടാകാനുള്ള വഴിയെന്നും പഠിപ്പിച്ചു. ശ്രീകൃഷ്ണൻ്റെ ജന്മോദ്ദേശം എന്തായിരുന്നു? ധർമ്മ സംസ്ഥാപനം. ഒറ്റ വാക്കാണ്, ധർമ്മ സംസ്ഥാപനം. ഞാൻ അവിടെ പറയുന്ന കാര്യമേ പറയുന്നു കേട്ടോ, എൻ്റെ അഭിപ്രായം പറയുകയല്ല. ധർമ്മ സംസ്ഥാപനത്തിനാണ് വന്നത്. അധർമ്മം ഇല്ലാതേക്ക് ധർമ്മം അവിടെ സ്ഥാപിക്കുക. നിങ്ങളിങ്ങനെ എവിടെ പോയി എന്ത് വേണമെങ്കിലും അന്വേഷിച്ചോ. അവതാരങ്ങൾ എന്തിനാ വന്നത്, പ്രവാചകരെന്തിനാ വന്നത്, ഋഷിമാരെന്തിനാ വന്നത്, മതസ്ഥാപകരെന്തിനാ വന്നത് ചോദിച്ചു നോക്കുക അതാത് സ്ഥലങ്ങളിൽ. ഇതാണ് അവരുടെയൊക്കെ ഉദ്ദേശം. ഇവരാരും തന്നെ നമ്മൾക്ക് നമ്മുടെ എനർജിയൊക്കെ ശരിയാക്കി തന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് പണം ആകർഷിക്കാനുള്ള വിദ്യ പഠിപ്പിച്ചു തന്നിട്ടില്ല. ഇവരാരും തന്നെ നമ്മുടെ എനർജിയെ ബാലൻസ് ചെയ്ത് നമുക്ക് പറ്റിയൊരു ഇണയെ നമ്മളിലേക്ക് ആകർഷിക്കുവാനുള്ള വഴി പറഞ്ഞു തന്നിട്ടില്ല. ഇവരാരും തന്നെ നമ്മുടെ എനർജിയൊക്കെ എങ്ങനെ ബാലൻസ് ചെയ്ത് നമ്മുടെ അസുഖങ്ങളെയൊക്കെ ചിന്തിച്ചുകൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന പഠിപ്പിച്ചിട്ടില്ല. ഹീൽ ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റുന്ന പഠിപ്പിച്ചിട്ടില്ല. ഇവരാരും തന്നെ നമുക്ക് ഒരു കുറുക്ക് വഴിയും പറഞ്ഞു തന്നിട്ടില്ല. അവർക്ക് തന്നെ കുറുക്ക് വഴി അറിയില്ലായിരുന്നു. അവരെന്നെ കഷ്ടപ്പെട്ടിട്ടാണ് അതൊക്കെ ചെയ്തത്. പല ആത്മീയ ആചാര്യന്മാർക്കും ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട് അവരുടെ ആശയം സ്ഥാപിക്കുവാൻ. പലർക്കും വാളെടുക്കേണ്ടി വന്നിട്ടുണ്ട് അവർക്ക് പിടിച്ചു നിൽക്കുവാൻ. വളരെ പ്രാക്ടിക്കലാണ് അവരൊക്കെ, നമ്മളെപ്പോലെ മണ്ടത്തരം എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ടില്ല. അപ്പോൾ ഈ നമ്മൾ ദൈവം, ദൈവദൂതന്മാർ എന്നൊക്കെ പറയുന്ന കാറ്റഗറിപ്പെട്ട എല്ലാവരും ആകെ ചുരുക്കി പറഞ്ഞ ഒരു കാര്യമാണ് അവരൊക്കെ ചെയ്യാൻ ശ്രമിച്ചത്. ലോകത്തിൽ പാപത്തിൻ്റെ അളവ് കുറയ്ക്കുക, ധർമ്മത്തിൻ്റെ അളവ് കൂട്ടുക. അങ്ങനെ പറയാം അതിന് ചുരുക്കിയിട്ട്. എന്താ പാപം? ഒരു വ്യക്തിയെ സ്വന്തം അസ്തിത്വത്തിൽ നിന്ന് അകറ്റുന്ന പ്രവൃത്തി. This is the definition of പാപം.
ആത്മാവിൽ നിന്ന് അകറ്റുന്ന പ്രവൃത്തി എന്ന് പറയാം. സ്വന്തം അസ്തിത്വത്തിൽ നിന്ന് അകറ്റുന്ന പ്രവൃത്തി, നമ്മളെ നമ്മളല്ലാതെയാക്കുന്ന എല്ലാ പ്രവൃത്തികളും പാപമാണ്. കള്ളു കുടിക്കുന്നത് പാപമാണെന്ന് പറയുന്നു. എന്തുകൊണ്ട് പാപമാകുന്നു? കള്ളു കുടിക്കുമ്പോൾ ഒരാൾക്ക് ഇത്തിരി ടെൻഷൻ മാറുന്നുണ്ട്. ഈ ടെൻഷൻ മാറാനുള്ള ഒരു മരുന്ന് കുടിക്കുന്നത് എങ്ങനെ പാപമാവും? ആ വ്യക്തി സ്വന്തം സ്വത്വത്തിൽ നിന്ന് അകലുന്നുണ്ട്. ആ വ്യക്തിയുടേതല്ലാത്ത ചില പുതിയ വ്യക്തിത്വങ്ങളൊക്കെ ആ സമയത്ത് കാണപ്പെടുന്നത് കണ്ടിട്ടില്ലേ? എല്ലാവർക്കും ഇല്ലെങ്കിലും സ്വന്തം ആത്മാഭിമാനത്തിൽ നിന്ന്, സെൽഫ് ലവിൽ നിന്ന്, സെൽഫ് റെസ്പെക്റ്റിൽ നിന്ന്, ആ സ്വത്വബോധത്തിൽ നിന്ന് അകറ്റുന്ന എല്ലാ പ്രവൃത്തിയും പാപമാണ്. മറ്റൊരു വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളെ തന്നെ നശിപ്പിക്കുന്നത് പാപമാണ്. എന്താ? സ്വത്വത്തിൽ നിന്ന് അകന്നു പോകുന്നുണ്ട്. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ്, നിങ്ങളുടെ സെൽഫ് ലവ്, ഇതൊക്കെ നശിക്കാൻ സാധ്യതയുണ്ട്. ആ ഒരൊറ്റ കാരണമാണ് നമ്മളുടെ തന്നെ സെൽഫിലുള്ള സാധനങ്ങളെ പണയപ്പെടുത്തിയിട്ട് മറ്റൊരാൾക്ക് വേണ്ടി ജീവിക്കുന്നത് ആത്മനഷ്ടം സംഭവിപ്പിക്കലാണ്. അതുകൊണ്ടാണത് പാപമാകുന്നത്.